മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രേണു സുധി ആദില നൂറയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രേണു സുധി പറയുന്നത്, ഇനി ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡ് ഒന്നും തന്നെ വരില്ല, ഇത്രയും പേര് വന്നില്ലേ, ഇനിയിപ്പോൾ അതൊന്നും വരില്ലായിരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചിലപ്പോൾ വരില്ലായിരിക്കും എന്ന് ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഗെയിമിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നെവിന്റെ തൊപ്പി രാവിലെ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. നെവിൻ അത് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് റെന ഫാത്തിമയാണ് കൊണ്ടുപോയതെന്ന്. പക്ഷേ ഇതുവരെ ആരും കൊടുത്തിട്ടൊന്നുമില്ല. എന്റെ കയ്യിൽ കിട്ടി എവിടെന്നെങ്കിലും ആർക്കെങ്കിലും കൊണ്ടുവന്ന് തരാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് കൊണ്ടുവന്ന് തരാം. പിന്നെ എനിക്കിവിടെ ആരുടെയും ഒന്നും പേടിയൊന്നുമില്ല. ഞാനിവിടെ നോമിനേഷനിൽ ഈ ഈ ആഴ്ച ഞാൻ സേഫാണ്. പിന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാണ് നെവിൻ പറയുന്നത്. അപ്പോൾ രേണു സുധീനെ വെച്ചിട്ടാണ് നമ്മുടെ ഷാനവാസും അക്ബറും ഒന്ന് കളിക്കാൻ പോകുന്നത്. അവർ പല ഗ്രൂപ്പായിട്ട് നല്ല കണ്ണിങ്ങായിട്ട് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ രേണു സുധി എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട് ഞാൻ എടുത്തോണ്ടൊന്നും പോയിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എടുക്കുകയില്ല. പിന്നെ തന്ത്രത്തിലൂടെ ആർക്കും വേണമെങ്കിലും അടിച്ചു മാറ്റാണെന്ന് ബിഗ് ബോസിന്റെ ആ ഒരു ഇതിനകത്തുണ്ടായിരുന്നു. ആ ഗെയിമിനെ കുറിച്ചുള്ളതിൽ ബിഗ് ബോസ് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു എന്ന് രേണു സുധി പറയുന്നു. രേണു സുധി ഇപ്പോൾ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ പെർഫോമൻസ് നന്നായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഇന്നത്തെ ഗെയിമിനായി.